ഹായ്, നമസ്കാരം. ഡയമണ്ട് മെമ്പേഴ്സിന് മാത്രമായിട്ടുള്ള ടെക്നിക്കൽ ഓഫ്ലൈൻ ക്ലാസ് ആണ് ഇന്ന് നമ്മൾ കണ്ടക്ട് ചെയ്തത്. ഇപ്പോൾ ഒരു ഹാഫ് ഡേ സെഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ക്ലാസ് എന്നുള്ളത് നമുക്ക് ചോദിക്കാം.
എൻ്റെ പേര് ലിസി ഫ്ലവർ ആൻ്റണി എന്നാണ്. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു സ്കൂൾ നടത്തുകയാണ്, ഒരു സ്പെസിമെൻ സ്കൂളാണ് നടത്തുന്നത്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു ടെക്നിക്കൽ സെഷൻ പകുതിയോളം ആയി, പകുതി ആയിട്ടില്ല, നമുക്ക് ഒമ്പത് മണി വരെ ഉണ്ട്. അപ്പൊ ഇതുവരെ കഴിഞ്ഞ മണിക്കൂറുകൾ എങ്ങനെ ഉണ്ടായിരുന്നു മാഡത്തിന്?
എനിക്ക് ശരിക്കും ഈ ഡിജിറ്റലായിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും നല്ല ബുദ്ധിമുട്ടാണ്. I am not close to computer and all. So എനിക്ക് എല്ലാം പുതിയതായിട്ട് ഇവിടെ വന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നെന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഓ
എൻ്റെ ആ ഇത് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് മാറി. പിന്നെ ആണെങ്കിൽ jj ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. പേഴ്സണാലിറ്റിയെ അപ്ലിഫ്റ്റ് ചെയ്ത് ഞാനിപ്പം ഞാൻ എന്നാ ജോലി ചെയ്യുന്നതെന്ന് എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്ന, മറ്റേത് ഞാനിങ്ങനെ ജോലി ചെയ്യുക. അപ്പോൾ എനിക്ക് മനസ്സിലായി ആർക്കും ചെയ്യാൻ പറ്റാത്തൊരു ജോലിയാണ് ഞാൻ ചെയ്യുന്നത്, അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു വർക്കാന്ന് എന്നെ റിയലൈസ് ചെയ്യിപ്പിച്ചത് jj ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഡയമണ്ട് മെമ്പർഷിപ്പിനെ കുറിച്ച് എങ്ങനെയാണ് മാഡത്തിന്റെ ഒരു അഭിപ്രായം?
ഡയമണ്ട് മെമ്പർഷിപ്പും നമ്മളെ ഈ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോകുന്നത് കൊണ്ട് ഒന്നിനെ കുറിച്ചൊരു കൺഫ്യൂഷനോ പേടിയോ അല്ല ഞാനിതെങ്ങനെ ചെയ്തെടുക്കുന്നോ, അത്രയും ഭദ്രമായിട്ടുള്ളൊരു ടീം ഉള്ളത് കൊണ്ട് I am so confident.
Okay, നമ്മുടെ ഈ ഒരു ചീഫ് ട്രെയിനർ dr vibin സാറിനെ കുറിച്ച് എങ്ങനെയാണ് സാറിന്റെ ഒരു ക്ലാസ് ബാക്കിയുള്ളതിൽ നിന്നൊക്കെ വ്യത്യസ്തമാകുന്നത്?
സാറിനി പറഞ്ഞു തരാനായിട്ടൊന്നുമില്ല. സാറിങ്ങനെ കൂട്ടത്തിൽ നിന്നിട്ട് ചെയ്യിപ്പിച്ചെടുക്കുക, കൊച്ചു പിള്ളേരെ ഇങ്ങനെ അക്ഷരം പഠിപ്പിക്കുന്നത് പോലെ ചെയ്യിപ്പിച്ചെടുക്കുക. He so open. എന്നിട്ട് നമ്മളെ പുള്ളിയുടെ ലെവലിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഉയർത്തിക്കൊണ്ട് വരികയാണ്. ശരിക്കും ഒരു പേടിയില്ലാത്ത മനുഷ്യനാണ്, ഒരാൾ ഉയരുന്നതിനെ പറ്റി ഭയമില്ലാത്ത മനുഷ്യനാണ്. അതുകൊണ്ട് that is spreading to us and നമ്മൾക്കും ഇതങ്ങനെ തന്നെ കൊടുക്കാനായിട്ട് ഷെയർ ചെയ്യാനായിട്ട്.
നമ്മുടെ ടീമിനെ കുറിച്ച് എന്താണ് മാഡത്തിന്റെ അഭിപ്രായം?
ഗ്രേറ്റ് വർക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഒരു പേടിയില്ലാണ്ട് നമുക്ക് നിങ്ങൾ കൂട്ടത്തിലുണ്ടെന്നുള്ള ആ ധൈര്യത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനും ചിന്തിക്കാനും വരെ പറ്റും.
പറ്റുന്നുണ്ട്. അപ്പൊ മാഡത്തിന് ഇവിടെ വരുന്നതിന്റെ മുന്നേ എങ്ങനെയായിരുന്നു? ആ,
വരുന്നതിന് മുമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. ഞാൻ ചെയ്യുന്ന ഞാൻ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുമ്പോഴും എനിക്ക് എന്നെ പറ്റി ഒരു റിയലൈസേഷൻ ഇല്ലായിരുന്നു. ലാസ്റ്റ് ട്വൻറ്റി ഇയേഴ്സായിട്ട് ഞാൻ വർക്ക് ചെയ്യുമല്ലേ, എന്നിട്ട് ആരും ചെയ്യാത്ത പണിയാണ് ഞാൻ ചെയ്യുന്നത്.
ഉം.
പക്ഷെ എനിക്കതിൻ്റെ വാല്യൂ, യഥാർത്ഥത്തിൽ അതിൻ്റെ വില എന്നാന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത്.
മനസ്സിലായി. ഓക്കെ, അത് ബിസിനസ്സിൽ എങ്ങനെയൊക്കെയാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്? ടേൺ ഓവറിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നോ?
ഇപ്പം ഏറ്റവും പ്രധാനമായിട്ട് നേരത്തെ ഞാൻ പൈസ ഇല്ലെങ്കിലും ഞാൻ ആൾക്കാരെ എടുക്കുമായിരുന്നു. അതെനിക്കൊരു വലിയ ബേർഡനായിരുന്നു ഇത് വഹിച്ചോണ്ട് പോകാൻ, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട്.
ലോസിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
യെസ്. അപ്പോൾ ഇപ്പം എനിക്ക് അഡ്മിഷൻസ് സൂക്ഷ്മതയോടെ എടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ഈ ഒരു കോച്ചിങ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ ബാക്കിയുള്ള ആൾക്കാർക്ക്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഡയമണ്ട് എടുക്കണം, എന്നാലേ ഉള്ളൂ.
എ- എന്തുകൊണ്ടാണ്?
സാറിൻ്റെ ഓഡിറ്റിങ്ങിൽ കൂടെ നമുക്ക് വരുന്ന ഒരു ട്രാൻസ്ഫോർമേഷനുണ്ട്. ആ ട്രാൻസ്ഫോർമേഷൻ അതുപോലെ ഇങ്ങനത്തെ ഓഫ്ലൈൻ കോഴ്സസ് ക്ലാസ്സസ് അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് നമ്മളെ എന്തല്ലേ, അപ്ലിഫ്റ്റ് ചെയ്യുക ശരിക്കും പറഞ്ഞാൽ. നമ്മളെ ഇനി ഒരു മനുഷ്യനാക്കി മാറ്റിയെടുക്കുക ചെയ്യുന്നത്. നിങ്ങൾ ആരാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. Thank you so much.
Yes, so thank you so Much. Thank you.